മിഖാ പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായന ആറാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനങ്ങൾ. ഇസ്രായേലിനെതിരെ ആരോപണം. കർത്താവ് പറയുന്ന വാക്കുകൾ കേൾക്കുക. എഴുന്നേറ്റ് പർവ്വതങ്ങളുടെ മുമ്പിൽ നിന്റെ ആവലാതികൾ ബോധിപ്പിക്കുക. കുന്നുകൾ നിന്റെ ശബ്ദം കേൾക്കട്ടെ. പർവ്വതങ്ങളെ, ഭൂമിയുടെ ഉറപ്പുള്ള അസ്ഥിവാരങ്ങളെ, കർത്താവിൻ്റെ ആരോപണങ്ങൾ കേൾക്കുവിൻ. അവിടുന്ന് തൻ്റെ ജനത്തിനെതിരെ കുറ്റമാരോപിക്കുന്നു, ഇസ്രായേലിനെതിരെ വാദിക്കുന്നു. എൻ്റെ ജനമേ, നിങ്ങളോട് ഞാൻ എന്തു ചെയ്തു? എങ്ങനെ ഞാൻ നിങ്ങൾക്ക് ശല്യമായി? ഉത്തരം പറയുവിൻ. ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു, അടിമത്തിൻ്റെ ഭവനത്തിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തു. നിങ്ങളെ നയിക്കാൻ മോശയെയും അഹറോനെയും മിരിയാമിനെയും അയച്ചു. എൻ്റെ ജനമേ, മോവാബ് രാജാവായ ബാലാഖ് നിങ്ങൾക്കെതിരെ ആലോചിച്ച ഉപായങ്ങളും അവന് ബയോറിൻ്റെ മകൻ ബാലോം നൽകിയ മറുപടിയും ഓർക്കുക. ഷിത്തീം മുതൽ ഗിൽഗാൽ വരെ സംഭവിച്ചത് സ്മരിക്കുക. അങ്ങനെ കർത്താവിൻ്റെ രക്ഷാകരമായ പ്രവൃത്തികൾ ഗ്രഹിക്കുക. കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ എന്തു കാഴ്ചയാണ് കൊണ്ടുവരേണ്ടത്? അത്യുന്നതനായ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് കുമ്പിടേണ്ടത്? ദഹനബലിക്ക് ഒരു വയസ്സുള്ള കാളക്കിടാവുമായിട്ടാണോ ഞാൻ വരേണ്ടത്? ആയിരക്കണക്കിന് മുട്ടാടുകളിലും പതിനായിരക്കണക്കിന് എണ്ണപ്പുഴകളിലും അവിടുന്ന് സംപ്രീതനാകുമോ? എൻ്റെ അതിക്രമങ്ങൾക്ക് പരിഹാരമായി എൻ്റെ ആദിജാതനെ ഞാൻ നൽകണമോ? ആത്മാവിൻ്റെ പാപത്തിനു പകരം ശരീരത്തിൻ്റെ ഫലം കാഴ്ചവെക്കണമോ? മനുഷ്യ, നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. അതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത്? കർത്താവിൻ്റെ ശബ്ദം നഗരത്തിൽ മുഴങ്ങുന്നു. അവിടുത്തെ നാമത്തെ ഭയപ്പെടുകയാണ് യഥാർത്ഥ ജ്ഞാനം. ഗോത്രങ്ങളെ, നഗരസഭയെ കേൾക്കുവിൻ. ദുഷ്ടന്മാരുടെ ഭവനത്തിലെ തിന്മകളുടെ നിക്ഷേപങ്ങളും കള്ള അളവുകളും എനിക്ക് മറക്കാനാകുമോ? കള്ളത്തുലാസുകളും കള്ളക്കട്ടികളും കൈവശം വയ്ക്കുന്നവനെ ഞാൻ വെറുതെ വിടുമോ?
നിന്റെ ധനികരത്രയും അക്രമാസക്തരാണ്. നിന്റെ നിവാസികൾ വ്യാജം പറയുന്നു, അവരുടെ നാവുകൾ വഞ്ചന നിറഞ്ഞതാണ്. അതിനാൽ നിന്നെ ഞാൻ അതികഠിനമായി പീഡിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ നിമിത്തം നിന്നെ ഞാൻ വിജനമാക്കും. നീ ഭക്ഷിക്കും, എന്നാൽ തൃപ്തി വരികയില്ല. ഉദരത്തിന് വിശപ്പ് വിട്ട് അകലുകയുമില്ല. നീ നീക്കിവയ്ക്കും, എന്നാൽ ഒന്നും സമ്പാദിക്കുകയില്ല. സമ്പാദിച്ചാൽ തന്നെ അത് ഞാൻ വാളിനിരയാക്കും. നീ വിതയ്ക്കും, എന്നാൽ കൊയ്യുകയില്ല. നീ ഒലുവാട്ടും, എന്നാൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുകയില്ല. നീ മുന്തിരി പിഴിയും, എന്നാൽ വീഞ്ഞു കുടിക്കുകയില്ല. കാരണം നീ ഒമ്രിയായുടെ അനുശാസനകൾ പാലിച്ചു, അഹാബ് ഭവനത്തിൻ്റെ ചെയ്തികൾ നീ ആവർത്തിച്ചു, അവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് വ്യാപരിച്ചു. അതിനാൽ ഞാൻ നിന്നെ ശൂന്യമാക്കും, നിന്റെ നിവാസികളെ പരിഹാസ വിഷയമാക്കും. അങ്ങനെ നീ ജനതകളുടെ നിന്ദനമേൽക്കും. മിഖാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം വളരെ ഹൃദയസ്പർശിയായ സന്ദേശങ്ങളാണ് നൽകുക. കർത്താവിൻ്റെ മുമ്പിൽ എന്തു കാഴ്ചയാണ് ഞാൻ കൊണ്ടുവരേണ്ടത്? അത്യുന്നതനായ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് കുമ്പിടേണ്ടത്? ഇസ്രായേൽ ജനതയ്ക്ക് ദൈവത്തോട് എത്ര പറഞ്ഞാലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അനുഗ്രഹങ്ങൾ ലഭിച്ചു. അതിന് ഒരു നന്ദിയുടെ പ്രകടനമാണ് ഈ കാണുന്നത് എന്ന് നമുക്ക് പറയാം. ഇസ്രായേൽ ജനതയോട് മിക്ക പ്രവാചകനിലൂടെ സംസാരിക്കുന്ന ഈ ഭാഗങ്ങൾ നമുക്ക് പല പ്രാവശ്യം വായിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. വചനം പഠിക്കും തോറും കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകും. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വചനം വളരട്ടെ, വചനത്തിൽ നിലനിൽക്കട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഹല്ലേലൂയ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവമേ നന്ദി. Sunny Pulparambil C M I.